സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. The spot എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് സുരേഷ് ഗോപി M P, Thrissur M P Suresh Gopi M P ആയിട്ട് ബന്ധപ്പെട്ട ഒരു സ്വപ്നദർശനമുണ്ടായെന്ന് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് I D വഴി ഒപ്പം the spot എന്ന യൂട്യൂബ് ചാനൽ ഷോർട്ട് വീഡിയോ വഴി നിങ്ങളെ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ നിങ്ങളെ അറിയിച്ചിരുന്നത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്ന് കാണുന്നു ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ആ സ്വപ്നദർശനം ഇങ്ങനെയായിരുന്നു. പടിഞ്ഞാറ് ഭാഗത്തേക്ക് അഭി പടിഞ്ഞാറ് ഭാഗത്തേക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ബിൽഡിങ്. ആ ബിൽഡിങ്ങിൻ്റെ മുറ്റത്തേക്ക് സുരേഷ് ഗോപി എം പി എത്തുന്നു. ഞാനന്നേരം ആ സ്പോട്ടിലുണ്ട്, ഞാൻ ആ സ്ഥലത്തുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയോട് അടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, താങ്കളോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ശ്രദ്ധയോടത് ക്ഷമയോടെ കേട്ടിട്ട് വരൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ആ ബിൽഡിങ്ങിൻ്റെ ഒരു മുറിയിലേക്ക് കയറി എൻ്റെ റൂമിൻ്റെ താക്കോലിഞ്ഞ് തരൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹമായിട്ട് ഒന്ന് കുറച്ച് സ്വകാര്യ സംഭാഷണം ഉണ്ട്, അത് കഴിഞ്ഞാൽ എല്ലാവരും ആരെങ്കിലും റൂമിലോട്ട് വന്നാൽ മതി, വേറെ ആരെയും ഇപ്പം അങ്ങോട്ട് കടത്തി വിടണ്ട എന്ന്. അപ്പം ഞാൻ ഈ സുരേഷ് ഗോപിയായിട്ട് ആ ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് കയറി പോകുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ വളരെ അടുപ്പമുള്ള ഒരു സുഹൃത്ത് എത്തി നോക്കുന്നു, ഞങ്ങളെ രണ്ടുപേരെ എത്തി നോക്കുന്നു എന്താണ് എന്ന്. ആ സുഹൃത്തിനോട് ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നു, താങ്കളുടെ പേര് പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട ബിജു വേണ്ട, എൻ്റെ പേര് പറയണ്ട, സുഹൃത്തെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ ഒഴിവാക്കിയത്. അപ്പോൾ മുറിയിലേക്കൊരു മുറിയിലേക്ക് പ്രവേശിച്ചു. വടക്കോട്ട് ഒരു ടേബിളിൻ്റെ ടേബിളിൻ്റെ അഭിമുഖ വടക്കോട്ടുള്ള ടേബിളിൻ്റെ അഭിമുഖത്തിൽ അഭിമുഖമായിട്ടാണ് സുരേഷ് ഗോപി ഇരിക്കുന്നത്. ഞാൻ വടക്ക് ഭാഗത്ത് അദ്ദേഹത്തിന് അഭിമുഖമായിട്ടിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയാൻ വന്നത്, ഒരു രാഷ്ട്രീയ നേതാവായ ഒരു എം പി ആയ താങ്കളിപ്പോൾ ഒരു പൊതുസമൂഹത്തിൻ്റെ ഭാഗമാണ്. ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ ഒന്നും പ്രതിനിധിയല്ല. അപ്പോൾ പൊതുസമൂഹത്തിൽ പ്രത്യേകിച്ച് മീഡിയകളോടൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ പക്വതയോടുകൂടി സംസാരിക്കണമെന്ന് പറയുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നാൽ ഞാൻ അത് പറഞ്ഞില്ല. പകരം ഞാൻ പ്രവചനങ്ങൾ നടത്താറുണ്ടെന്നും സ്വപ്നദർശനങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യാറുണ്ടെന്നും പറയുകയുണ്ടായി. അപ്പോൾ എൻ്റെ ഒരു സ്വപ്നദർശനം ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്കെതിരെ ടെററിസ്റ്റ് തീവ്രവാദി ആക്രമണം ഉണ്ടാകും എന്നുള്ള എൻ്റെ ഒരു പ്രഡിക്ഷൻ, അത് കൃത്യമായി എങ്ങനെയാണ്, എവിടെയാണ് ആക്സിഡൻറ്റ് നടക്കുന്നത്, അതിൻ്റെ മാപ്പ് വരച്ചിട്ടിരിക്കുന്നത് ഞാൻ അദ്ദേഹമായിട്ട് ഷെയർ ചെയ്യുകയുണ്ടായി, പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ച ഒരു ചോദ്യം ഞാനിതിവിടെ ഹൈഡ് ചെയ്യുകയാണ്, അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഡേറ്റ് പറഞ്ഞു തരാം, ഡേറ്റും നാളും, ഒരു ഡേറ്റും നാളും പറഞ്ഞു തരാം, ആ വ്യക്തിയുടെ ഭാവി ഒന്ന് പ്രവചിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നാളും സമയവും ഒന്നും നോക്കിയല്ല ഞാൻ കാര്യങ്ങൾ പ്രവചിക്കുന്നത്. കൂടുതലും എനിക്ക് സ്വപ്നദർശനമായി ലഭിക്കുന്നതിൻ്റെ ബേസിലും രണ്ട് ഏതെങ്കിലും ഇൻറ്റ്യൂഷൻ്റെ ബേസിലും ആണ് ഞാൻ സ്വപ്നദർശനം എൻ്റെ ഭാവി ഫ്യൂച്ചർ പ്രവചിക്കുന്നതെന്നും അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ചർച്ച സിനിമയിലേക്ക് വന്നു. സിനിമയിലേക്ക് വന്നപ്പം എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് ഒന്നിലധികം കഥകളുടെ സിനിമകളുടെ ത്രെഡ് ഉണ്ട് എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി, വളരെ ആവേശത്തോടു കൂടി എന്നെ ശ്രവിക്കാൻ തയ്യാറായി, എന്നെ കേൾക്കാൻ തയ്യാറായി. അങ്ങനെ ഞങ്ങൾ വിവിധ വിഷയങ്ങളുമായി വിഷയങ്ങൾ അദ്ദേഹമായിട്ട് ഒരു സൗഹൃദ വളരെ ശാന്തമായൊരു ഒരു ഒരു അന്തരീക്ഷത്തിൽ വളരെ എന്താ പറയുക സ്നേഹസംവാദം എന്ന് വേണമെങ്കിലും, സംവാദം എന്ന് പറയാൻ കഴിയില്ല, സംവാദം എന്ന് പറയുമ്പോൾ ഒരു ഡിബേറ്റ് എന്നുള്ള അവസ്ഥയിലേക്ക് വരും, അതല്ല, പരസ്പരം ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഇത് കണ്ടത് നാല് മുപ്പത്തിരണ്ടാണ്, പുലർച്ചെ നാല് മുപ്പത്തിരണ്ടിനാണ് ഡേറ്റ്. ഇനിയിപ്പോൾ രണ്ട് ദിവസം മുമ്പായതുകൊണ്ട് ഞാൻ ഇതിനെ ഈ വീഡിയോയ്ക്ക് ടൈപ്പ് ചെയ്തിടാം. ഞാൻ അതിൻ്റെ റീൽസ് ഇട്ടിട്ടുണ്ട്. റീൽസ് ഇട്ടപ്പം ആ ഡേറ്റ് എടുക്കണം. ഞാൻ എനിക്ക് പറ്റിയ എൻ്റെ എൻ്റെ ഏറ്റവും വലിയൊരു പരാജയവും എൻ്റെ ഒരു പോരായ്മയാണ് ഞാൻ റെഫറൻസ് എടുക്കുക, റെഫറൻസ് എൻ്റെ മുന്നിൽ വെക്കാതാണ് ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്യുന്നത്. കാരണം വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ വരുമ്പോൾ ഞാനങ്ങ് വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ഓർമ്മകളിൽ നിന്ന് എടുത്തായിരിക്കും പറയുന്നത്. അപ്പോൾ കറക്റ്റ് കൃത്യ ഡേറ്റും സമയമൊന്നും ഞാൻ റെഫറൻസ് എടുത്തെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ നോട്ട് ചെയ്ത് വെക്കുന്നില്ല. എൻ്റെ ഒരു സുഹൃത്ത് അത് പറയുകയുണ്ടായി അങ്ങനെ വേണം എന്ന്. അപ്പോൾ അത്തരം ഒരു പോരായ്മ ഞാൻ ഈ എന്നാണ് ആ സ്വപ്നം കണ്ടതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ടൈപ്പ് ചെയ്ത് ലെറ്റർ ടൈപ്പ് ചെയ്ത് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എന്നെ സഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ശുഭദിനം നേർന്നുകൊണ്ട് ബിജു കുളങ്ങര.